എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിലർക്ക് പിന്നെ വല്ലാത്ത പരാതി, ഉസ്താദെ എത്രയോ കാലമായി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ, ഇതുവരെ എന്റെ കച്ചവടം നേരെയാകുന്നില്ലല്ലോ, എന്റെ മക്കളൊക്കെ വളർന്നു വരുന്നല്ലോ, ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ, അള്ളാഹു എന്തേ എനിക്കൊന്നും തരാത്തത്, എന്തേ ഞാൻ രക്ഷപ്പെടാത്തത്, എന്ന് എന്ത് അള്ളാഹിക്ക് എന്നോട് വല്ലാത്ത വെറുപ്പാണോ, അള്ളാഹ് എന്നെ കൈവിട്ടതാണോ എന്ന് വളരെ വേദനയോടുകൂടി പറയുന്നവർ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രം അവിടെ നിന്ന് പറഞ്ഞു തരാം. എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു, ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹു ഒരു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവനെ വല്ലാതെ ഇടുക്കിക്കളയും. അവന്റെ ജീവിതത്തിൽ ദുഃഖവും പ്രയാസവും പ്രതിസന്ധിയും ഒരുപാട് വേദനയും അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാ. അള്ളാഹുവിന് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അങ്ങനെ, അള്ളാഹു അങ്ങനെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ, മടുത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകന്റെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ഈ ചങ്ങനാശ്ശേരി പായി ഈ ഇരിക്കണ പായിപ്പാട്ടുകാരാരെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും നമ്മൾ ആരെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടോ? ഇല പറിച്ച് തിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വയറ്റത്ത് അനുചരന്മാര് മുഴുവനും ഒരു കല്ല് വെച്ചപ്പോ നേതാവ് രണ്ട് കല്ലാ വെച്ച് കെട്ടിയിട്ടടക്ക. ഇന്ന് നമ്മളിപ്പോ ചിന്തിക്കുന്നത് ഉസ്താദ് വയറ്റി കല്ല് വെച്ച് കെട്ടിയ വിശപ്പ് മാറുമോ? എന്താ മാറുമോ? നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രമെടുത്തു നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവന് വേദനയും ദുഃഖവും പ്രതിസന്ധിയും പ്രയാസവും എല്ലാം അള്ളാഹ് കൊടുക്കും. ഒരാളേക്ക് അള്ളാഹുവിന് ഇഷ്ടമല്ലെങ്കിൽ അള്ളാഹു അവന്റെ മുന്നിൽ ദുനിയാവ് തുറന്നു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മളൊക്കെ തന്നെ ചോദിക്കുമല്ലോ, ഉസ്താദെ പള്ളിയില്ല, പട്ടവും ഇല്ല, ഒരു പൊരുത്തിന് പോലും അഞ്ച് നയാ പൈസ സദക്ക കൊടുക്കത്തില്ല, പക്ഷെ അവൻ ഏത് കടയിട്ടാലും വിജയിക്കുന്നില്ല. നമ്മൾ ചിന്തിക്കുമല്ലോ, എടാ ഇപ്പൊ അവൻ മാത്രം എന്റെ കൂടെ പുറപ്പാണെങ്കിലും അവൻ പള്ളി പോലും കയറത്തില്ല, വെള്ളിയാഴ്ച തന്നെ അവൻ വരുന്ന പാടവൻ അറിയാം. അപ്പൊ അങ്ങനെ ജീവിച്ചിട്ടും അള്ളാഹു അവന് വാരിക്കോരി കൊടുക്കുന്നല്ലോ. ഞാൻ thahajjud നിസ്കരിക്കും, എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലുണ്ട്, എനിക്ക് അള്ളാഹു വല്ലാത്ത ദുഃഖവും പ്രയാസവും എന്നും ഇതൊക്കെ തന്നെയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ പ്രയാസപ്പെടുത്തും, വേദനിപ്പിക്കും. എന്റെ പ്രിയമുള്ളവരെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ചരിത്രം പറയുന്നു, ഒരു ദിവസം തന്റെ വീടിന്റെ അകത്ത് കിടന്നിട്ട് മുത്തുനബിക്ക് ഉറക്കം വരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, വിശപ്പ് സഹിക്കാൻ കഴിയാതെ പ്രവാചകൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു, എന്നിട്ടും ഉറക്കം വരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനം വീടിന്റെ അകത്ത് നിന്ന് പടുത്തു കിടക്കുന്ന മലരാരുണ്യത്തിലൂടെ വിശപ്പ് സഹിക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ ഇറങ്ങി നടന്നു പോകുമ്പോൾ, അതാ പ്രവാചകന്റെ മുന്നിൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോകുമ്പോ തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാണ്, തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാ. ആരാ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുന്ന, അബൂബക്കറെ, ഈ സമയത്ത് നീ എവിടേക്ക് പോവുകയാണ്? ഈ സമയത്ത് നീ എവിടേക്ക് പോവുകയാണ്? അള്ളാന്റെ റസൂലിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, എനിക്ക് വിശപ്പ് താങ്ങാൻ കഴിയുന്നില്ല നബിയേ, അതുകൊണ്ട് വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരാതെ ഇറങ്ങി നടന്നതാണ്. അബൂബക്കർ തങ്ങളെ ചോദിച്ചു, നബിയേ അങ്ങെങ്ങോട്ടാണ്? അള്ളാന്റെ റസൂല് ചിരിച്ചു കാണിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, രണ്ടുപേരും മുന്നോട്ട് നടക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം ലഭിച്ചാലോ? റസൂലുള്ളാഹി തങ്ങളെ നടന്നു പോകുമ്പോ, അബൂബക്കർ തങ്ങളെ നടന്നു പോകുമ്പോ മൂന്നാമതൊരാൾ വരുന്നു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാ. അവിടെ നിന്ന് ചോദിക്കുന്നു, ഉമറേ എവിടെ പോവുകയാണ്? നബിയേ വിശക്കുന്നു നബിയേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. അള്ളാന്റെ റസൂലിനോട് അവിടെ നിന്ന് പറഞ്ഞു. മൂന്ന് പേരും കൂടെ അവസാനം ഒരു സ്വഹാബിയുടെ വീട്ടിലേക്ക് കടന്നുപോയി. അവിടെ നിന്ന് കഴിക്കാൻ ആ സ്വഹാബി ഓടിച്ചെന്ന് ഭക്ഷണമെടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ അതിൽ നിന്നൊരല്പം തന്റെ പൊന്നാര മകളായ ഫാത്തിമയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി എടുത്തു മാറ്റിവെച്ചു. എന്നിട്ട് അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും മുത്തുനബിയും കൂടെ ആ കൊണ്ടുവച്ചിരുന്ന ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോ അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് വിളിക്കുന്നു, സ്വഹാബാ, നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഇതിനും കണക്ക് പറയണം സ്വഹാബാ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, ദിവസങ്ങൾക്ക് ശേഷം കിട്ടുന്ന ഒരു ഭക്ഷണമാണ്, ഇതിന് പോലും നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുമോ? അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഉമർ തങ്ങൾ ചോദിച്ചു എന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ റബ്ബിനോട് ദുആ ചെയ്തതെന്തെന്നറിയുമോ? എനിക്ക് കോടികൾ വേണമെന്നല്ല, എനിക്ക് കൊട്ടാരങ്ങൾ വേണമെന്നല്ല, എനിക്കൊരുപാട് സമ്പത്ത് തരണമെന്നല്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു ദിവസം വീട്ടിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ആയിഷ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ആയിഷ? ഭർത്താവ് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, കഴിക്കാൻ ഭക്ഷണമുണ്ടോ? ആയിഷ ബീബി അതാ മിണ്ടുന്നില്ല, ആയിഷ ബീബി മിണ്ടുന്നില്ല. അള്ളാന്റെ റസൂല് ചോദിച്ചു, കുടിക്കാൻ ഇത്തിരി വെള്ളമെങ്കിലുമുണ്ടോ? ആയിഷ ബീബി കരയുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ കരയുകയാണ്. അവസാനം പ്രവാചകൻ പറഞ്ഞു, കരയണ്ട. അവസാനം വീടിന്റെ അകത്ത് കയറിയിട്ട് മുത്തുനബി ചുരുണ്ട് കിടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒട്ടിക്കിടക്കുന്ന വയറ് കണ്ടപ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നിട്ട് വയറിന്റെ മുകളിൽ കൈവച്ചിട്ട് തലോടുകയാ. അല്ലാഹുവേ, എന്നോട് എന്റെ ഭർത്താവ് ഭക്ഷണം ചോദിച്ചിട്ട് പച്ചവെള്ളം പോ ചോദിച്ചിട്ട് കുടിക്കാൻ കൊടുക്കാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വയറ് തടകുമ്പോ ഫാത്തിമ ആയിഷ ബീവിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് താഴെ വീഴുമ്പോ റസൂലുള്ള ഞെട്ടി ഉണർന്നിട്ട് ചോദിക്കുന്നു, ആയിഷ, എന്തിനാണ് ആയിഷ നീ കരയുന്നത്? നബിയെ, അങ്ങയുടെ അവസ്ഥ കണ്ടിട്ടാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു മറുപടി ഇന്നത്തെ സർവ്വ പെണ്ണുങ്ങൾക്കും പഠിക്കാനുള്ളതാണ്. ഇന്നത്തെ സർവ്വ പെണ്ണുങ്ങളും എല്ലാ ഭാര്യമാരും എല്ലാ പെണ്ണുങ്ങളും പഠിക്കേണ്ടതാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിച്ചു, ആയിഷ, കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും നീ എന്റെ കൂടെ ഇല്ലേ ആയിഷ? കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും നീ എന്റെ കൂടെ ഇല്ലേ ആയിഷ? എന്റെ പ്രിയമുള്ളവരെ, തന്റെ ഭർത്താവിന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിന്നവളാണ് ആയിഷ. ആയിഷയ്ക്ക് അമ്പത് വയസ്സൊന്നുമില്ലായിരുന്നു. ആയിഷ ബീബി അഭിമാനത്തോടുകൂടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആയിഷ ബീബി അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു, ഒരാൾക്കും കിട്ടാത്ത ഒമ്പത് ഭാഗ്യം കിട്ടിയവളായിഷ. ഒരു പെണ്ണിനും കിട്ടാത്ത, മുത്തുനബിയുടെ ഒരു ഭാര്യമാർക്കും കിട്ടാത്ത ഒമ്പത് ഭാഗ്യം ലഭിച്ചവളാണ് ആയിഷ. ആയിഷ ബീബി അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ആ ഒമ്പത് കാര്യത്തിൽ ഒരു കാര്യം എന്തെന്നറിയോ? ആയിഷ ബീബി തന്റെ സഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, മുത്തുനബി എവിടെ കടന്നാ മരണപ്പെട്ടതെന്നറിയുവോ? അള്ളാന്റെ റസൂല് എവിടെ കടന്നാ വഫാത്തായതെന്നറിയുവോ? ഈ ആയിഷയുടെ മടിത്തട്ടിലാ, ഈ ആയിഷയുടെ മടിത്തട്ടിൽ കടന്നാ മുത്തുനബി വഫാത്തായത്. പ്രവാചകന്റെ വായിക്കുള്ളിലേക്ക്, തൊണ്ടക്കുഴിയുടെ താഴേക്ക് അവസാനമായിട്ട് കടന്നു പോയത് സംസം വെള്ളമായിരുന്നില്ല, എന്റെ ഉമ്മ നീരാ, എന്റെ ഉമ്മ നീരാ എന്ന അഭിമാനത്തോടുകൂടി ആയിഷ ബീബി പറയുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ, അങ്ങനെ വരാനുള്ള കാരണം എന്തെന്നറിയുമോ? പടച്ചവനെ, പട്ടിണിയാകട്ടെ, ദുരിതമാകട്ടെ, ദുഃഖമാകട്ടെ, വേദനയാകട്ടെ, ഏത് പ്രതിസന്ധിയാകട്ടെ, തന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നവളാകണം ഭാര്യ. എന്റെ പ്രിയമുള്ളവരെ, ഈ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ കഴിക്കാൻ ഭക്ഷണമില്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ വീടിന്റെ അകത്ത് പട്ടിണി കിടന്ന് ഉറങ്ങുന്ന ഭർത്താവുണ്ടല്ലോ, അവസാനം സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ റസൂൽ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആയിഷ ബീബിക്ക് വല്ലാത്ത അത്ഭുതമായി, എന്താണ് മുത്തുനബി ദുആ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ എന്താണ് ദുആ ചെയ്യുന്നത്? അവിടുന്ന് ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മുത്തുനബി സുജൂദിൽ കിടന്ന് പാതിരാത്രി പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് അവിടുന്ന് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുമോ? അല്ലാഹുമ്മ ഹീനി മിസ്കീനാ, അല്ലാഹുമ്മ ഹീനി മിസ്കീനാ വഅമിത്നി മിസ്കീനാ. എന്റെ പ്രിയമുള്ളവരെ, പടച്ചവനെ സമ്പത്ത് തരണമെന്നല്ല, ആഡംബരം തരണമെന്നല്ല, അല്ലാഹുവേ അല്ലാഹുമ്മ ഹീനി മിസ്കീനാ, ഒരു പാവപ്പെട്ടവനെ പോലെ നീ എന്നെ ജീവിപ്പിക്കണേ തമ്പുരാനെ, ഒരു പാവപ്പെട്ടവനെ പോലെ എന്നെ മരിപ്പിക്കണേ തമ്പുരാനെ, നാളെ പാവപ്പെട്ടവരുടെ കൂടെ എന്നെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാന് എന്ന് ദുആ ചെയ്തു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ എന്തുകൊണ്ടെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കെട്ട് നടന്നു പോകുമ്പോ മഹാനായ മുഖറബുൽ അംലാഖു മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാ നബിയേ ഇങ്ങനെ നടക്കുന്നത്? എന്തിനാ നബിയേ ഇങ്ങനെ നടക്കുന്നത്? ഈ കാണുന്ന പർവ്വതമുണ്ടല്ലോ, ഈ ഉഹുദ് മലയുണ്ടല്ലോ, കിലോമീറ്ററുകളോളം നീളമുള്ള ഉഹുദ് മലയുണ്ടല്ലോ, ഞാൻ സ്വർണമാക്കി തരാ നബിയേ, എവിടെ പോയാലും കൂടെ വരും നബിയേ, അങ്ങെവിടെ പോയാലും പുറകെ ഈ സ്വർണമല നടന്നു വരും നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, വേണ്ട ജിബ്രീലേ, വേണ്ട ജിബ്രീലേ. കാരണം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബാ, നാളെ സ്വർഗത്തിൽ ആദ്യം കടന്നു പോകുന്നത് പാവപ്പെട്ടവരാണോ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറയാ, നബിയെ, ഈ വയറ്റത്ത് കല്ലും വെച്ച് കെട്ടിയിട്ട് എന്തിനാ നടക്കണേ? ഈ വയറ്റത്ത് കല്ലും വെച്ച് കെട്ടിയിട്ട് എന്തിനാ നബിയെ നടക്കണേ? ഈ കാണുന്ന കിലോമീറ്ററുകളോളം നീളമുള്ള ഉഹദ് മല ഞാൻ സ്വർണ്ണ കട്ടയാക്കി തരാ നബിയെ, കൊണ്ടുപോ, കൂടെ വരും ഇങ്ങനെ. മുത്തുനബി പറഞ്ഞു, എനിക്ക് വേണ്ട. കാരണം എന്തെന്നറിയോ എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളെ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാന്റെ റസൂലിന്റെ മോള്, ആ മുത്തുനബിയുടെ പൊന്നാര മകള് കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി ഇറങ്ങിയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്നിട്ട് കരയ. പുതിയ പെണ്ണായിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പുതുവസ്ത്രം ധരിച്ചുകൊണ്ട് മണവാട്ടിയെ പോലെ കല്യാണത്തിന്റെ അന്ന് ഇറങ്ങി വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് കരയുന്നു. സഹാബത്ത് പോയിട്ട് ചോദിച്ചു, എന്തിനാ കരയണേ? സഹാബത്ത്, എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് യതീം കൊള്ള കുട്ടികളെ കെട്ടിക്കുമ്പോ തന്നെ എന്തൊക്കെയാ ആലോചിക്കുക. നമ്മളിന്ന് ആലോചിക്കണം, ഓരോ കല്യാണങ്ങളൊക്കെ, പാവപ്പെട്ട കുട്ടികളുടെ കല്യാണങ്ങളൊക്കെ സംഘടനകൾ നടത്തുമ്പോ തന്നെ, മഹല്ലുകൾ നടത്തി കൊടുക്കുമ്പോ തന്നെ എന്തെല്ലാം മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചു നല്ല നിലയിൽ നടത്തുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകള് പുതിയ വസ്ത്രവും ധരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് കരയുകയാ. സഹാബത്ത് ചോദിച്ചു, എന്തിനാ അബൂബക്കർ തങ്ങളെ കരയണേ? അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മകള് ധരിച്ചിരിക്കണ വസ്ത്രം കണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അറുപത്തിരണ്ട് സ്ഥലങ്ങൾ കീറിയിട്ട് തച്ചു വെച്ചിരുന്ന ഒരു വസ്ത്രമാണ് ധരിച്ചിരുന്നേ.
അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മകള് കല്യാണത്തിന് വേണ്ടി പുതിയ പെണ്ണായിട്ട് ഒരുങ്ങി ഇറങ്ങി വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്ഥലങ്ങൾ കീറിയിട്ട് തച്ചു വെച്ചിരുന്ന ഒരു വസ്ത്രവും ധരിച്ചിട്ടാ ഇറങ്ങി വരുന്ന. ഇത് കണ്ടിട്ടാ സഹാബ ഞാൻ കരഞ്ഞത്, ഇത് കണ്ടിട്ടാ സഹാബ ഞാൻ കരഞ്ഞത്. അങ്ങനെ ഫാത്തിമ ബീവിയെ വളർത്തിയത് കൊണ്ടാ നാളെ ഫാത്തിമ ബീവി സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവായത്. അലിയാര് തങ്ങളുടെ വീടിൻ്റെ അകത്ത് പട്ടിണിയാണെങ്കിലും പരിവട്ടമാണെങ്കിലും എന്താണെങ്കിലും പരാതിയില്ല, പരിഭവമില്ല. അള്ളാഹുവെ, തന്റെ ഭർത്താവിന്റെ മനസ്സ് വേദനിപ്പിക്കാതെ ജീവിക്കാൻ ഫാത്തിമാനെ പഠിപ്പിച്ചത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, പണം അള്ളാഹു തരുന്ന അനുഗ്രഹമാണെന്ന് ഒരിക്കലും കരുതരുത്. അള്ളാഹു പണം തരുന്നത് ഒരു പണി തരുന്നതിന് വേണ്ടിയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന പ്രവാചകൻ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും അവസാന സ്വർഗത്തിൽ കിടക്കുന്ന നബിയാ സുലൈമാൻ നബി. കാരണം എന്തേ? അള്ളാഹുവെ, ലോകം മുഴുവനും അള്ളാഹു സുലൈമാൻ നബിക്ക് ഒരുപാട് സമ്പത്തും അധികാരവും സർവ്വതും അള്ളാഹു കൊടുത്തു. ആ കൊടുത്തതിന്റെ മുഴുവനും കണക്ക് പറഞ്ഞിട്ട് ഏറ്റവും അവസാനമാ സുലൈമാൻ നബി സ്വർഗത്തിൽ പോകുന്നത്. സഹാബത്തിന്റെ ചരിത്രം എടുത്തു നോക്ക്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു, റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, സഹാബത്തിൽ വെച്ച് ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന സ്വഹാബി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. സാധാരണ സഹാബിയൊന്നുമല്ല. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എടുത്തു നോക്കണം. അള്ളാഹുവെ, വല്ലാത്ത വല്ലാത്ത ചരിത്രമുള്ള സഹാബി. ഏറ്റവും അവസാനം അവിടെ നിന്ന് പറയുന്ന, നടക്കാൻ കഴിയാതെ വളരെ പ്രയാസപ്പെട്ട വരണേ മുത്തുനബി സ്വർഗത്തിന്റെ മുന്നിൽ കാത്തു നിൽക്കുമെന്ന. എന്തേ കാരണം? സഹാബികളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു. സഹാബത്തിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നൻ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഈ ചരിത്രം പറയുന്നുണ്ട്. ഒരു ദിവസം വല്ലാത്ത ശബ്ദങ്ങൾ കേട്ടപ്പോ ആയിഷ ബീബി ചോദിച്ചു, എന്താ വല്ലാത്ത ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുന്നല്ലോ? അപ്പൊ പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കച്ചവടം കഴിഞ്ഞിട്ട് അതിന്റെ ലാഭം കൊണ്ടുവന്നിറക്കണ ശബ്ദം കേൾക്ക. അപ്പഴാ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, മുത്തുനബി പറഞ്ഞത് സത്യമാ. ഇത്രേ പറഞ്ഞുള്ളൂ, മുത്തുനബി പറഞ്ഞത് സത്യമാ. ആരോ പറഞ്ഞു കൊടുത്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്ക പോയിട്ട് പറഞ്ഞു, ആയിഷ ബീബി ഇങ്ങനെ പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ഓടി വന്നു ആയിഷ ബീബിയുടെ മുന്നിൽ, ഉമ്മ, എന്തേ ഉമ്മ മുത്തുനബി പറഞ്ഞേ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, എന്നെ കുറിച്ച് മുത്തുനബി പറഞ്ഞ എന്താ? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കണ നീയാ. അത് കേട്ട ഉടനെ എന്റെ പ്രിയമുള്ളവരെ, ആ കൊണ്ടുവന്നിരുന്ന ഒട്ടകങ്ങൾക്ക്, എത്രയോ ഒട്ടകങ്ങൾക്ക് ചുമക്കാനുള്ള ആ സമ്പാദ്യം മുഴുവനും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സദഖ കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അങ്ങനെ കൊടുത്തിട്ട് പോലും ഏറ്റവും അവസാനമാ കയറുന്നതെങ്കിൽ പായിപ്പാടുകാരൊക്കെ എന്താകും? അള്ളാഹു ആലം. നമ്മളെ അച്ഛയ്ക്ക് എന്താ ഷൗക്കൊക്കെ ഉണ്ടായിരിക്കണം.
നമ്മളൊക്കെ ഒന്ന് ആലോചിക്കേ, അള്ളാഹുവെ ആ കൊണ്ടുവന്ന ലാഭം മുഴുവനും കോടിക്കണക്കിന് രൂപ, അത് മുഴുവനും കേട്ട ഉടനെ സദക്ക കൊടുത്ത സഹാബി ഏറ്റവും അവസാന സ്വർഗത്തിൽ പോണേ. ഇവിടെ അലമാരിക്കകത്ത് അടുക്കി വെച്ചിരിക്കുന്നവന്റെ ഗതി എന്തായിരിക്കും? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പാവപ്പെട്ടവൻ സ്വർഗത്തിൽ കിടന്ന് അൻപതിനായിരമോ അയ്യായിരമോ കൊല്ലം കഴിഞ്ഞിട്ട് പണക്കാരൻ സ്വർഗം കാണൂ എന്ന് നബിഗിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നീ നിന്റെ കുടിലി നോക്ക്. നിനക്ക് മനസമാധാനമില്ലെങ്കിൽ അടുത്തവന്റെ വീട്ടിൽ നോക്കാതെ താഴേക്കുള്ളവന്റെ വീട്ടിലേക്ക് നോക്ക്. അള്ളാഹു നിനക്ക് തന്നതുകൊണ്ട് ഭാര്യ പറയും എ സി ഇല്ല, രണ്ട് നിലയില്ല, മോളെ ആമിന ആ കിടക്കണ കുടില് നോക്ക്, പാവം ബംഗാളികളൊക്കെ അന്യനാട്ടിൽ നിന്ന് വന്ന് ഇവിടെ കിടക്കുന്നല്ലോ, ആ പാവങ്ങൾ കിടക്കണ ഒരു റൂമിനകത്ത് പത്തെണ്ണവാ, നീ അത് നോക്ക്. അൽഹംദുലില്ലാ, അത് വെച്ച് നോക്കുമ്പോ അള്ളാഹു നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാ ചെയ്തത്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ഞാൻ പറയുന്നത്, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട്, തൃപ്തിപ്പെടാതിരിക്കൽ അത് ധിക്കാരമാണ്. അള്ളാഹു എഴുതിയതല്ലേ നമുക്ക് കിട്ടൂ, അള്ളാഹു തീരുമാനിച്ചതല്ലേ നമുക്ക് കിട്ടൂ. അപ്പൊ നമ്മൾ ആ തീരുമാനം, നമ്മൾ അതിനോട് എതിരെ പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന്റെ തീരുമാനത്തോട് യോജിക്കാത്തത് കൊണ്ടാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ മരണസമയത്ത് കിടന്ന് വല്ലാതെ കരയുകയാ. ആരാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ്? എന്റെ പ്രിയമുള്ളവരെ, ചരിത്രം എടുത്തു നോക്ക്. പള്ളിപ്പറമ്പിലെ ഖബർ പോലും ആ മഹാനോട് സംസാരിച്ചു എന്ന് ചരിത്രം പറയുകയാ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു സാധാരണ ഒരു മനുഷ്യനല്ല. പള്ളിപ്പറമ്പിൽ ഒരു മയ്യത്ത് കബറടക്കാൻ കൊണ്ടുപോയിട്ട് എല്ലാവരോടും പറഞ്ഞു, എല്ലാരും പൊക്കോ, ഞാൻ വരുന്നില്ല, എല്ലാരും പൊക്കോ. എന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് മഹാനവറുകൾ ഒരു കബറിന്റെ ചാരത്ത് പോയി ഇങ്ങനെ ഇരുന്നിട്ട് കരയുകയാ. ആ കരച്ചൽ കണ്ടിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളോട് കബർ തന്നെ ചോദിച്ചു അത്രേ, എന്തേ മിണ്ടാതിരുന്ന് കരയണേന്ന്. കബറിന്റെ ചാരത്ത് കബറിന് നാവുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഇന്നുവരെ കേട്ടിട്ടുണ്ടോ ഖബർ സംസാരിക്കും? ഖബറിന് അള്ളാഹു നാവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴൊന്നും നമ്മൾ കേൾക്കൂല. കേൾക്കുന്ന ഒരു സമയമുണ്ട്. ആ ഖബർ നമ്മളോട് സംസാരിക്കുന്ന നമ്മൾ ഇന്ന് ആരും കേൾക്കണില്ല. പക്ഷെ കേൾക്കുന്ന ഒരു സമയമുണ്ട്. എപ്പോഴെന്നറിയോ? ഒരു ദിവസം വെള്ള തുണിയിൽ പൊതിഞ്ഞിവിടെ കൊണ്ടുവരും. വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചിട്ട് എല്ലാരും കൂടെ നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞിട്ട് ആ മയ്യത്ത് പതുക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കുമ്പോ ഖബർ സംസാരിക്കുന്നത് നമുക്ക് നല്ലതുപോലെ കേൾക്കാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ നമ്മൾ നല്ലതുപോലെ കേൾക്കും. ഖബർ പറയും, വാടാ സിറാജ് വാടാ എന്ന് പറഞ്ഞിട്ട് എല്ലാരെയും നമ്മൾ ഓരോരുത്തരുടെ മയ്യത്ത് പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോകുമ്പോ അത് പ്രസിഡന്റ് ആണെങ്കിലും സെക്രട്ടറി ആണെങ്കിലും ആരാണെങ്കിലും ഖബർ പറയും, വാ മക്കളെ വാ. ഞാൻ അങ്ങനെ ഖബർ സംസാരിക്കും, നമുക്ക് കേൾക്കാം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളോട് ഖബർ ചോദിക്കുകയാ, എന്തിനാ കരയണേ, എന്തിനാ കരയണേ? എന്റെ വയറിന്റെ ഉള്ളിൽ കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞ് പേടിച്ചതാണോ? അവിടെ നിന്ന് ഖബർ പോലും സംസാരിച്ചു എന്ന് ചരിത്രം പറയുമ്പോ, ഹൽ അദുല്ലുക അലാ അക്ഫാനിലാ തുബ്ല എന്ന് ചരിത്രങ്ങൾ പറയുമ്പോ ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മരണത്തോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കരയുകയാ. ആ കരയുന്നത് കണ്ടപ്പോൾ തന്റെ അനുയായികൾ മുഴുവനും ചുറ്റുഭാഗത്ത് ഒരുമിച്ച് നിൽക്കുകയാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, എല്ലാവരും ചാരത്ത് ഒരുമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് എല്ലാവരും പറഞ്ഞു, മരിക്കാൻ പോകുകയാണല്ലോ, എന്തെങ്കിലും ഒരു ഉപദേശം തരുമോ, എന്തെങ്കിലും ഒരു ഉപദേശം തരുമോ? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങള് തന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന അനുയായികളോട് കൊടുത്ത ഉപദേശം എന്തെന്നറിയുമോ? എന്റെ ഈ കിടപ്പ് നിങ്ങൾ കണ്ടോ? എന്റെ ഈ കിടപ്പ് നിങ്ങൾ കണ്ടോ? ഇതുപോലെ നാളെ നിങ്ങൾ ഒരു ദിവസം കിടക്കേണ്ടവരാ. ഞാൻ ഈ കിടക്കുന്നത് പോലെ നിങ്ങളും നാളെ ഒരു ദിവസം ഇതുപോലെ കിടക്കേണ്ടവരാണ്. ഇതുപോലെ ഒരു മരണം നിങ്ങളുടെ മുന്നിൽ കടന്നു വരുമല്ലോ, നിങ്ങളും ഇതുപോലെ തന്നെ കിടക്കേണ്ടവരാ. എന്നിട്ട് തന്റെ ചുറ്റുഭാഗത്ത് കൂടി നിന്ന അനുയായികളോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? എന്റെ മയ്യത്ത് കുളിപ്പിച്ച് കബറടക്കുമല്ലോ. മഹാനവറുകൾ പടച്ചവനെ എങ്ങനെയാ മരിച്ചതെന്നറിയുമോ? അവസാനം തന്റെ കൂട്ടുകാരോട് മുഴുവനും പറഞ്ഞ് വെളിയിലേക്ക് പോകാൻ എല്ലാവരും റൂമിന്റെ പുറത്താക്കി, എല്ലാവരെയും റൂമിന്റെ വെളിയിലിറക്കി. അത് കഴിഞ്ഞ് ഭാര്യ അടുത്ത് വന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ അടുത്ത് വന്നു. അവിടെ നിന്ന് യാത്ര പറഞ്ഞു, അവിടെ നിന്ന് പൊരുത്തം ചോദിച്ചു. എന്നിട്ട് ഭർത്താവിന്റെ ചാരത്തിങ്ങനെ ഭാര്യ നിൽക്കുകയാണ്. മരണത്തോട് മല്ലടിക്കുന്ന ഭർത്താവിന്റെ ചാരത്തു ഭാര്യ നിൽക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറയുന്നു, പെണ്ണേ, നീ റൂമിന്റെ വെളിയിലിറങ്ങി പോക്, എന്നെ കൊണ്ടുപോകാ വിരുന്നുകാര് വരുന്നു. അല്ലാഹുവേ, അതിഥികൾ എന്റെ മുന്നിലേക്ക് വരുന്നു, അതുകൊണ്ട് നീ റൂമിന്റെ വെളിയിലിറങ്ങ്. ഭാര്യ റൂമിന്റെ വെളിയിലിറക്കി നിർത്തു. അല്ലാഹുവേ, ഭാര്യ വീടിന്റെ റൂമിന്റെ വെളിയിൽ പതുങ്ങി നിൽക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് റൂമിന്റെ അകത്ത് കിടന്ന് സലാം അടക്കുകയാ. എന്നിട്ട് അല്ലാഹുവിന്റെ തിൽക്കദ്ദാറുൽ ആഖിറ, അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച റബ്ബിന്റെ സ്വർഗത്തിലെ സ്വർഗത്തെ കുറിച്ച് വിവരിക്കുന്ന ഖുർആനിലെ ആയത്തോതി, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നെ അനക്കമില്ല. ഭാര്യ വീടിന്റെ വാതിൽ തുറന്നകത്തേക്ക് കടന്നു ചെല്ലുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മരിച്ചു കിടക്കുന്ന രംഗമാ കാണുന്നത്. മയ്യത്ത് കുളിപ്പിച്ചവർ മുഴുവനും അത്ഭുതത്തോടെ ചോദിക്കുകയുണ്ടായി, എന്തൊരു സുഗന്ധമാ, എന്തൊരു സുഗന്ധമാ. ആ മഹാനവറുകളാണ് പറയുന്നത്, എന്നെ മരിച്ചു കഴിഞ്ഞ പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് നിങ്ങളെല്ലാവരും ഇറക്കി വെച്ചിട്ട് നിങ്ങളെല്ലാവരും എന്റെ മയ്യത്തിന്റെ അടിയിലൊന്ന് നോക്കണേ.
എന്റെ ജനാസ കുളിപ്പിച്ച് മൂന്ന് കഷ്ടം തുണിയിൽ പൊതിഞ്ഞിട്ട് പള്ളിപ്പറമ്പിലെ കബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് എല്ലാവരും നോക്കണം, എന്റെ മയ്യത്ത് പൊക്കിയിട്ട് നോക്കണം, ഞാൻ എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോ? ഈ ദുനിയാവിൽ നിന്ന് മടങ്ങി പോകുമ്പോ ഈ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്തെങ്കിലും കൊണ്ടുപോകുന്നോ എന്ന് നിങ്ങൾ എന്റെ മയ്യത്തിന്റെ അടിഭാഗത്ത് നോക്കണേ എന്ന് അവിടെ നിന്ന് ഉപദേശം കൊടുത്തെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ പോകുമ്പോ ഒന്നും കൊണ്ടുപോകില്ല. എത്ര കോടിക്കണക്കിന് ആസ്തിയുള്ളവനാണെങ്കിലും അത് മുഴുവനും ഈ ദുനിയാവില് ബാക്കി വെച്ചിട്ട് പോകണ്ടവരാ. എന്നിട്ട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളോ അവിടുന്ന് സഹാബത്തിനോട് തന്റെ അനുയായികളോട് അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നത് മുത്തുനബി പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ കിടന്ന സമയത്ത് കരയുന്നത് കണ്ടപ്പോ എല്ലാരും വന്നിട്ട് എന്തായാലും പോവല്ലേ, മഹാനവറുകളോട് ചോദിച്ചു, വല്ല ഉപദേശം ഉണ്ടെങ്കിൽ തരാൻ. അപ്പൊ പറഞ്ഞു, എടാ ചങ്ങായിമാരെ, ഞാൻ ഈ കിടക്കണ പോലെ നിങ്ങളും ഒരു ദിവസം കിടക്കും. ഞാൻ ഈ മരണത്തോടടുത്ത് കിടക്കുന്നത് പോലെ നിങ്ങളും ഒരു ദിവസം കിടക്കും. രണ്ട്, എന്റെ മയ്യത്ത് കബറിൽ ഇറക്കി വെച്ചിട്ട് നിങ്ങൾ അടിയൊന്ന് പൊക്കി നോക്കണം, ഞാൻ വല്ലതും കൊണ്ടുപോകുന്നുണ്ടോ. ഈ ദുനിയാവിൽ സമ്പാദിച്ചു വെച്ചതിൽ നിന്ന് എന്തെങ്കിലും ഞാൻ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒന്നും കൊണ്ടുപോകുന്നില്ല.